Kshetra Sannidhi.
നമസ്കാരം. നിലവിളക്ക് മൾട്ടി സോട്ടക്സ് റൈസ് അവതരിപ്പിക്കുന്ന Kshetra Sannidhi എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. മഞ്ഞപ്ര പുത്തനമ്പലം ശ്രീ ധന്വന്തരമൂർത്തി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
Kshetra Sannidhi.
എറണാകുളം ജില്ലയിൽ അങ്കമാലിയിൽ നിന്നും ഉദ്ദേശം 9 കിലോമീറ്റർ കിഴക്ക് മാറി കാലടി മഞ്ഞപ്ര റൂട്ടിൽ പാറക്കുളം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് പുത്തനമ്പലം ശ്രീ ധന്വന്തരിമൂർത്തി ക്ഷേത്രം. അമ്പാടത്ത് തറവാട്ടുകാരുടെ കുടുംബക്ഷേത്രമാണെങ്കിലും നാടിന്റെയും ജനങ്ങളുടെയും അഭിവൃദ്ധിക്കായി ഈ ക്ഷേത്രം ഭക്തജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുന്നു. ചെറിയൊരു ക്ഷേത്രമാണെങ്കിലും നിരവധി പ്രത്യേകതകൾ കൊണ്ടും സവിശേഷതകൾ കൊണ്ടും ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് മഞ്ഞപ്ര പുത്തനമ്പലം എന്ന പേരിൽ അറിയപ്പെടുന്ന ശ്രീനാരായണപുരം ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
ശ്രീനാരായണപുരം ക്ഷേത്രം അഥവാ പുത്തനമ്പലം. ഈ ക്ഷേത്രത്തിന് ഉദ്ദേശം 1000 വർഷത്തിലേറെ പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. കിഴക്കോട്ട് ദർശനമായി വാണരുളുന്ന ധന്വന്തരമൂർത്തിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. പ്രധാന പ്രതിഷ്ഠയായ ധന്വന്തരമൂർത്തിയെ കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് വടക്കിഴക്ക് ഭാഗത്തായി രക്ഷസ്, അയ്യപ്പൻ, ഭദ്രകാളി എന്നീ ഉപപ്രതിഷ്ഠകളുമുണ്ട്. പുത്തനമ്പലത്തിന്റെ മതിൽക്കെട്ടിന് പുറത്ത് തെക്കുകിഴക്ക് ഭാഗത്തായി ഒരു സർപ്പക്കാവുണ്ട്.
ഈ സർപ്പക്കാവിൽ നാഗരാജാവ്, നാഗയക്ഷി, സർപ്പം എന്നിവയുടെ പ്രതിഷ്ഠകളുമുണ്ട്. വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഈ സർപ്പക്കാവിൽ നേദ്യങ്ങൾ നടത്താറുള്ളത്. മേടമാസത്തിലെ പത്താമതയത്തിന് മുമ്പ് ഈ സർപ്പക്കാവിൽ സർപ്പത്തിന് നൂറും പാലും സമർപ്പണവും മഞ്ഞൾപ്പൊടി അഭിഷേകവും നടത്തിവരുന്നു. നിരവധി ഭക്തജനങ്ങളാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കാറുള്ളത്. കേരളത്തിൽ ധന്വന്തരമൂർത്തി ക്ഷേത്രങ്ങൾ വളരെ വിരളമാണ്. അതുകൊണ്ട് തന്നെ ഈ പുത്തനമ്പലത്തിൽ കുടിയിരിക്കുന്ന ധന്വന്തരമൂർത്തിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഈ ക്ഷേത്രം അമ്പാടത്ത് കുടുംബത്തിന്റെ കുടുംബക്ഷേത്രമാണ്. എന്നാലും എല്ലാ ഭക്തജനങ്ങൾക്കും ഈ ക്ഷേത്രം ദർശനത്തിനായി തുറന്നു കൊടുത്തിട്ടുണ്ട്. പുത്തനമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ധന്വന്തരമൂർത്തിയുടെ പ്രധാന വഴിപാടാണ് പാൽപ്പായസം. ഉദ്ദിഷ്ടകാര്യ ലബ്ധിക്കായിട്ടാണ് പാൽപ്പായസ വഴിപാട് ഭക്തർ നടത്തി വരുന്നത്. അതുകൂടാതെ തുളസിമാല, ശർക്കര പായസം എന്നീ വഴിപാടുകളും ഭക്തർ സമർപ്പിക്കുന്നു. പുത്തനമ്പലത്തിൽ ഉപപ്രതിഷ്ഠകളായി ബ്രഹ്മരക്ഷസ്, അയ്യപ്പൻ, ഭദ്രകാളി എന്നീ പ്രതിഷ്ഠകളുണ്ടെങ്കിലും ബ്രഹ്മരക്ഷസിനാണ് കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നത്. എല്ലാ മാസത്തിലെയും മുപ്പട്ട് ശനിയാഴ്ചകളിൽ ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ബ്രഹ്മരക്ഷസിന് പത്മമിട്ട് പാൽപ്പായസം സമർപ്പിക്കുക വഴി നിങ്ങളുടെ കുടുംബത്തിലെ ഭൂമി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും എന്നുള്ളത് തീർച്ചയാണ്. പുത്തനമ്പലത്തിൽ എല്ലാ മാസത്തിലെയും മുപ്പട്ട് ശനിയാഴ്ചകളിൽ ഗണപതി ഹോമം നടത്തി വരുന്നു. സാധാരണ ദിവസങ്ങളിലും ഭക്തർക്ക് ഗണപതി ഹോമം വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ശബരിമല ആലങ്ങാട് യോഗ പെരിയോനും അമ്പാടത്ത് കുടുംബത്തിലെ മുതിർന്ന കാരണവരും അയ്യപ്പന്റെ പരമഭക്തനുമായ കേശവപിള്ളയുടെ ആത്മാവ് ഈ ക്ഷേത്രത്തിലെ മഹാവിഷ്ണുവിൽ വിലയം പ്രാപിച്ചതായാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. ആലങ്ങാട് യോഗത്തിന്റെ മൂലക്ഷേത്രമായ ആക്കുന്ന ശ്രീ ധർമ്മശാസ്ത്ര നവഗ്രഹ ക്ഷേത്രത്തിൽ മണ്ഡലവിളക്ക് 41നോടനുബന്ധിച്ച് നടത്തിവരുന്ന അയ്യപ്പൻ വിളക്കിലേക്ക് ഈ ക്ഷേത്രത്തിൽ നിന്നാണ് താളമേള സഹിതം താലഘോഷയാത്ര ആരംഭിക്കുന്നത്. അത്രമാത്രം പ്രാധാന്യം ഈ ക്ഷേത്രത്തിനുണ്ട്. സർവ്വരോഗങ്ങളുടെയും നിവാരകനാണ് ഈ പുത്തനമ്പലത്തിലെ ധന്വന്തരമൂർത്തി. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന ഭക്തർ ഈ ക്ഷേത്രത്തിലെത്തി യഥാശക്തി വഴിപാട് നൽകി പ്രാർത്ഥിച്ചാൽ അവരുടെ രോഗങ്ങൾ മാറും എന്നുള്ളത് തീർച്ചയാണ്. അറിഞ്ഞും കേട്ടും ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി നാനാജാതി മതസ്ഥരായ നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിലെത്തി വഴിപാടുകൾ സമർപ്പിച്ച് ദർശനം നടത്തി വരുന്നത്. ഈ നാടിന്റെയും സമീപവാസികളുടെയും ഐശ്വര്യവും സന്തോഷവും ഈ ദേവനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഈ പുത്തനമ്പലത്തിലെ ധന്വന്തരമൂർത്തിയുടെ ഉയർച്ചയ്ക്കനുസരിച്ചാണ് ഈ നാടിന്റെ ഐശ്വര്യവും പുരോഗതിയും എന്നാണ് അഷ്ടമംഗല്യ പ്രശ്നത്തിൽ തെളിഞ്ഞിട്ടുള്ളത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. എന്റെ പേര് നാരായണൻ നമ്പൂതിരി, പെരുമ്പടപ്പുമന. ഞാനിവിടെ പൂജ തുടങ്ങിയിട്ട് ഏകദേശം 13 വർഷമായി. ഈ അമ്പലത്തിൽ പുത്തനമ്പലം എന്നാണ് ഈ അമ്പലത്തിന്റെ പേര്. ഈ അമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠ ധന്വന്തരി മൂർത്തിയാണ്. ഉപപ്രതിഷ്ഠയായി രക്ഷസും അയ്യപ്പനും ഭദ്രകാളിയുമുണ്ട്. പ്രധാന വഴിപാടായ പഞ്ചാരപ്പായസം, പാൽപ്പായസം ഇവ മലയാള മാസത്തിലെ ആദ്യത്തെ ശനിയായ മുപ്പട്ട് ശനി ദിവസമാണ് കഴിക്കുന്നത്. അത് പുറമേ നിന്ന് തന്ത്രി വന്നാണ് കഴിക്കുന്നത്. ഭക്തജനങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഒരു ദിവസത്തെ പൂജയായി മറ്റുള്ള പൂജകൾ നടത്തി വരുന്നുണ്ട്. പാൽപ്പായസം, ഗണപതി ഹോമം, രക്ഷസനേതിക്കൽ ഇവ ഭക്തജനങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഒരു ദിവസത്തെ പൂജയായാണ് കഴിച്ചു വരുന്നത്. ഇവിടെ 13 വർഷമായി പൂജ തുടങ്ങിയിട്ട് അതിനു മുമ്പ് അടഞ്ഞു കിടക്കുകയായിരുന്നു. ഞാൻ വന്നതിന് ശേഷമാണ് ഇവിടെ പൂജ തുടങ്ങിയത്. ഈ ക്ഷേത്രത്തിൽ രാവിലെ 8 മണിക്കാണ് നട തുറക്കുന്നത്. രാവിലെ 10 മണി വരെയാണ് നട തുറന്നിരിക്കുന്നത്. മണ്ഡലകാലത്ത് വൈകുന്നേരവും പൂജയും ദീപാരാധനയും ഉണ്ട്. കേരളത്തിൽ ധന്വന്തരി മൂർത്തി പ്രതിഷ്ഠ വളരെ അപൂർവമായേ ഉള്ളൂ. ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ ആൾക്കാർക്കും ധന്വന്തരി മൂർത്തിയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാവിധ ആരോഗ്യ സൗഖ്യവും കിട്ടുന്നതാണ്.
സാധാരണ ദിവസങ്ങളിൽ ധന്വന്തരമൂർത്തിക്ക് രാവിലെ മാത്രമാണ് നേദ്യവും പൂജയും നടത്താറുള്ളത്. എന്നാൽ മണ്ഡലകാല സമയത്ത് രണ്ടു നേരവും പൂജയും നേദ്യവും നടത്താറുണ്ട്. ചെറിയൊരു ക്ഷേത്രമാണെങ്കിലും ഈ ക്ഷേത്രത്തിലെത്തി ധന്വന്തരമൂർത്തിയുടെ അനുഗ്രഹം വാങ്ങിപ്പോകുന്നവർ ഏറെയാണ്. 13 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ ക്ഷേത്രം പൂജാതി കർമ്മങ്ങളൊന്നുമില്ലാതെ അടഞ്ഞുകിടക്കുകയായിരുന്നു. ആ സമയത്ത് ഈ ക്ഷേത്ര പരിസരത്തുള്ള ആളുകൾക്ക് പല രീതിയിലുള്ള രോഗദുരിതങ്ങളും മാറാവ്യാധികളും മാനസിക പ്രശ്നങ്ങളും വന്നുചേർന്നു. പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഈ ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ മുടങ്ങിക്കിടക്കുന്നതുകൊണ്ടാണ് അപ്രകാരം സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി. ഈ വിവരം മനസ്സിലാക്കിയ അമ്പാടത്ത് കുടുംബക്കാർ ഇവിടെ നിത്യപൂജ നടത്തുവാൻ തീരുമാനിക്കുകയും തുടർന്ന് ഇന്ന് ഇവിടെ നിത്യേന പൂജ നടത്തി വരികയും ചെയ്യുന്നു.
പുത്തനമ്പലം ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ ഞാൻ ഇടയ്ക്ക് പോയി തൊഴാറുണ്ട്. ഇയർ ബാലൻസിന്റെ കംപ്ലൈൻ്റ് ആയിട്ട് തലയ്ക്കൊക്കെ നല്ലൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഒരു 21 ആഴ്ച കരിക്ക് കൊണ്ടുപോയി നേദിക്കാൻ പറഞ്ഞതിൻ്റെ ഫലമായി ഞാൻ അവിടെ പോയി. ഒരു 3-4 ആഴ്ച കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അതിന് നല്ലൊരു മാറ്റം വന്നു. അസുഖത്തിനൊക്കെ നല്ല കുറവ് വന്നു. ശരിക്കും പറഞ്ഞാൽ വർക്ക് പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതിൽ നിന്നൊക്കെ നല്ല മാറി വർക്കൊക്കെ ചെയ്യാൻ എനിക്ക് സാധിച്ചു. ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് പോയി അവിടെ പോയി കരിക്ക് കൊണ്ടുപോയി നേദിക്കാറുണ്ട്. എനിക്കതൊരു വിശ്വാസമാണ്. അമ്പലം ഉയർന്നു വരണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. നല്ല രീതിയിൽ ഉയർന്നു വരണം. ഞങ്ങളുടെ എല്ലാവരും ഇവിടെയുള്ള ഭാഗത്തൊക്കെ ഭയങ്കര ദുരിതമാണ്. അപ്പൊ അതൊക്കെ മാറി കിട്ടണമെങ്കിൽ അമ്പലം നല്ല രീതിയിൽ ഉയർന്നു വരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. പിന്നെ ആ തിരുമേനിനോട് കഴിയണ പോലെ രാവിലെ നേരങ്ങളിൽ പൂജ ചെയ്യണ്ടല്ലോ, ആ തിരുമേനി വന്നത് നന്നായി.
പുത്തനമ്പലമാണ്. ഞങ്ങൾ സാധാരണക്കാരെ പോലെ ജീവിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഈ അമ്പലം എപ്പോഴും ഒന്ന് ഉയർന്നു കിട്ടിയാലേ ഞങ്ങൾക്ക് ഗതി കിട്ടുള്ളൂ. നാലാഴ്ച സൈഡിലായിട്ടും എന്നും ആസ്പത്രി കേസാണ്. അന്ന് ഒരു ദിവസം പണിയെടുത്തില്ലെങ്കിൽ പിറ്റേ ദിവസം അന്ന് കഴിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് ഞങ്ങളുള്ളതൊക്കെ. 13 വർഷം മുന്നേ ഞങ്ങൾക്ക് ഈ പൂജ ഒന്നും ഉണ്ടായില്ല. പൂജ വന്നതിന് ശേഷം ഞങ്ങൾക്ക് കുറവാണ്. ഞങ്ങൾക്ക് ഉയർന്നു വന്നം എപ്പോഴും, എന്നാലേ ഞങ്ങൾക്കൊരു ഗതിക്ക് ഉണ്ടാവുള്ളൂ. 10-13 കൊല്ലം മുന്നേ വരെയും പല പ്രശ്നങ്ങളും ദുർമരണങ്ങളും ഇതൊക്കെ ആയിട്ടുണ്ട്. എന്നും പട്ടി വരെയും ഭയങ്കര ഇതൊക്കെ പറഞ്ഞു പേടിയായിട്ട് നടക്കാറുണ്ട്. ഇടയ്ക്ക് എല്ലാ വീടുകളിലും പ്രശ്നങ്ങളാണ്. അപ്പം അമ്പലം ഒന്ന് ഉയർന്നു വന്നാൽ ഞങ്ങൾക്ക് ഏറ്റവും ഭാഗ്യമാണ്. ഈ ഭാഗത്തെ എല്ലാവർക്കും ഇതായിട്ട് ജീവിക്കാമല്ലോ എന്ന് ഓർത്താൽ. എന്നും രോഗവും ബുദ്ധിമുട്ടുകളും വണ്ടി രാത്രി എടുത്തുകൊണ്ട് ഓട്ടമൊക്കെയാണ് ഞങ്ങൾ. പിന്നെ 2 വർഷം മുന്നേ ഞാൻ ഇങ്ങനെ ഇവിടെ നിന്ന് അമ്പലത്തിലെ ആക്കുന്ന അമ്പലത്തിലെ പരിപാടിയുടെ അന്ന് അയ്യപ്പ ക്ഷേത്രത്തിലെ വിളക്ക് കൊടിയേറ്റത്തിന്റെ അന്ന് ഒരാൾ പോണ പോലെ എനിക്ക് തോന്നി. ഞാൻ എന്നിട്ട് ഇവിടെ അമ്പലത്തിൽ വഴിപാട് ചെയ്തതിന് ശേഷം ഞാൻ ഇതുവരെയും പിന്നെ ആ ഒരു സംഭവം കണ്ടിട്ടില്ല.
ഞങ്ങളിവിടെ തൊട്ടടുത്ത അമ്പലത്തിന്റെ തൊട്ട് പുറകിലാണ് താമസിക്കുന്നത്. ഇവിടെ വന്നതിന്റെ ശേഷമാണ് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ മോന്റെ പഠിപ്പും ഒക്കെ തുടങ്ങിയത് ഇവിടെ വന്നതിന്റെ ശേഷമാണ്. അവന് മിടുക്കനായിട്ട് പഠിക്കാൻ പറ്റി. പഠിച്ച കോളേജിൽ നിന്ന് തന്നെ സെലക്ഷൻ കിട്ടി ജോലിയായി. ഇന്ന് വരെ 8-9 വർഷമായി ജോലിയായിട്ട് ഇന്ന് വരെ വിഷമമൊന്നും ഇല്ലാണ്ട് കഴിയുന്നു. അത് ഭഗവാന്റെ ധന്വന്തരി മൂർത്തിയുടെ വലിയൊരു അനുഗ്രഹമാണ്, പറയാതിരിക്കാൻ വയ്യ.
35 വർഷങ്ങൾക്ക് മുമ്പ് പുത്തനമ്പലത്തിലെ ശ്രീ ധന്വന്തരമൂർത്തി ക്ഷേത്രത്തിൽ ഉത്സവം നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഉത്സവം നടത്താറില്ല. പുത്തനമ്പലം എന്ന പേരിൽ അറിയപ്പെടുന്ന ശ്രീ നാരായണപുരം എന്ന അതിപുരാതനമായ ഈ ചെറിയ ക്ഷേത്രത്തിൽ വാണരുളുന്ന ശ്രീ ധന്വന്തരമൂർത്തിയെ ദർശിക്കുവാനായത് ജീവിതത്തിലെ വലിയ പുണ്യമായി കരുതുന്നു. ഈ തിരുനടയിലെത്തണമെങ്കിൽ ഇവിടുത്തെ ഭഗവാൻ വിചാരിക്കണമെന്നാണ് പഴമക്കാർ പറയുന്നത്. രോഗദുരിതങ്ങളുടെ അന്തകനായ മഞ്ഞപ്ര പുത്തനമ്പലത്തിൽ വാഴുന്ന ശ്രീ ധന്വന്തരമൂർത്തിയുടെ അനുഗ്രഹവും വാങ്ങി ഉപപ്രതിഷ്ഠകളായ ബ്രഹ്മരക്ഷസിൻ്റെയും കലിയുഗവരദനായ ശ്രീ അയ്യപ്പൻ്റെയും ശാന്തസ്വരൂപിണിയായ ശ്രീ ഭദ്രകാളി അമ്മയുടെയും സർപ്പക്കാവിൽ കുടിയിരിക്കുന്ന നാഗദൈവങ്ങളുടെയും അനുഗ്രഹവും വാങ്ങി Kshetra Sannidhi ഇവിടെ നിന്നും യാത്ര തുടരുന്നു. നിലവിളക്ക് മൾട്ടി സോട്ടക്സ് റൈസ് ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.